അതിൻ്റെ സെൻറ്ററിലുള്ള ഒരു റീച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പി ഡബ്ല്യു ഡി വർക്ക്, റോഡ്സിൻ്റെ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പണി നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രയാസം ജലജീവൻ മിഷൻ്റെ പൈപ്പ് ലൈൻ ഇടാത്തതായിരുന്നു. ആളുകൾ വളരെയധികം പ്രയാസത്തിലും പരാതി പറയുന്ന അവസ്ഥയിലുമൊക്കെ എത്തി. അവരുടെ പ്രയാസം യാഥാർത്ഥ്യമാണ്. പിന്നെ അപ്പോൾ അത് പരിഹരിക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി പിന്നെ ചെയർപേഴ്സൺ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കലും മണി പിന്നെ മാരാത്തുമൊക്കെ അടക്കമുള്ള ആളുകൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് പിന്നെന്താണ് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റ് ജലജീവൻ മിഷൻ്റെയും പി ഡബ്ല്യു ഡിയുടെയും അടിയന്തരമായൊരു മീറ്റിംഗ് ഇന്ന് ഇപ്പോൾ ഇവിടെ ബ്ലോക്കിൽ വിളിച്ചു ചേർത്ത് പിന്നെ അതിനെ പിന്നെ പണി തുടങ്ങാൻ ആവശ്യമായ നടപടി ഉണ്ടാകണമെന്ന് പറഞ്ഞത്. പൈപ്പ് കിട്ടാത്തതിൻ്റെ ഒരു പ്രയാസമുണ്ടായിരുന്നു. അത് പിന്നെ ലഭിക്കാത്തത് മൂലമാണ് പണി തുടങ്ങാത്തതെന്നായിരുന്നു അത് പിന്നെ കോൺട്രാക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും പൈപ്പ് നാളെ തന്നെ സംഘടിപ്പിച്ചു കൊടുക്കാം എന്ന് executive engineer water department executive സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെത്തോടു കൂടി പൈപ്പ് ലൈൻ എത്തിപ്പിക്കുകയും ചുരുങ്ങിയ രണ്ട് രണ്ട് ദിവസത്തിനകം പരമാവധി നാളെ തന്നെ മറ്റു ഭാഗങ്ങളിൽ പണി തുടങ്ങാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും എന്നുള്ള ഒരു ഉറപ്പോടു കൂടിയാണ് ഇന്ന് യോഗം അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാളെ അത് തുടങ്ങി ഏറ്റവും എളുപ്പം പൈപ്പ് ലൈൻ പൂർത്തീകരിച്ച് ആ റോഡ് പിന്നെന്താണ് ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള ടാറിങ് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കാനിരിക്കുകയാണ്. പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മണി മാരാത്തും അതുപോലെ തന്നെ അഷ്റഫ് അമ്പലത്തിങ്കൽ ബ്ലോക്ക് മെമ്പർ കുഞ്ഞിപ്പാത്തിയും ഒക്കെ ഇവരുടെ സാന്നിധ്യത്തിലാണ് യോഗം നടന്നത്. ഏറ്റവും എളുപ്പം പണി പൂർത്തീകരിച്ച് കൊടുക്കണം എന്നുള്ളതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു യോഗം നടത്തുകയും തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുള്ളത്.
കട്ട് ഓഫ് ഡേറ്റ് എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
കട്ട് ഓഫ് ഡേറ്റ് എന്നല്ല, പണിയല്ലേ, പണിക്കൊരു കട്ട് ഓഫ് ഡേറ്റ് എന്ന് പറയാൻ കഴിയില്ല. കാരണം പൈപ്പ് ലൈൻ തൃക്കലങ്കോട് നിന്നാണ് പൈപ്പ് ലൈൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ മറ്റന്നാളത്തെ മറ്റന്നാളത്തോട് കൂടിയിട്ട് നാളെ ആൾ പോയി നാളെ തന്നെ വൈകുന്നേരത്തോടു കൂടിയൊക്കെ പൈപ്പ് ലൈൻ എത്തിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. കൊടുക്കാമെന്ന് ഈ സമ്മതിച്ചിട്ടുണ്ട്, കോൺട്രാക്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. നിലവിൽ അവിടെ രണ്ട് മൂന്ന് പൈപ്പ് ബാക്കിയുള്ളത് വെച്ച് പരമാവധി നാളെ തന്നെ പണി തുടങ്ങാൻ പിന്നെ ശ്രമിക്കാമെന്ന് പിന്നെ എന്താണ് പിന്നെ മെമ്പർ മണിക്ക് പിന്നെ കോൺട്രാക്ടർ നേരിട്ട് അറിയിച്ചിട്ടുമുണ്ട്.